ഗൈസ്, അങ്ങനെ നമ്മൾ സ്കൂളൊക്കെ തുറന്നു. അപ്പോൾ സ്കൂളിലേക്ക് മോൾക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. മോളപ്പം നയൻത്തിലാണിനി. അപ്പം സ്കൂൾ ബാഗ് വാങ്ങിച്ചു. സ്കൂൾ ബാഗ് എന്ന് വെച്ചാൽ നമ്മൾ സ്കൂബി ഡേയുടെയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നമുക്കപ്പോൾ അവർ ശകലം വില കുറച്ചു, തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് കിട്ടി. പിന്നെ അതിന് ബാഗൊക്കെ എന്ന് വെച്ചാൽ എല്ലാ സാധനങ്ങളും ഇടത്തക്ക നല്ല എല്ലാ ഉറ ഉറകളൊക്കെ ഇഷ്ടം പോലുണ്ട്. അപ്പോൾ പിന്നെ സ്നാക്സ് ഉണ്ടെങ്കിൽ അത് വെക്കാം, ചോറ് വെക്കാം, പുസ്തകങ്ങൾ, എല്ലാ സാധനങ്ങളും വെക്കത്തക്ക രീതിയിലുള്ള സൗകര്യമുള്ള ബാഗായിരുന്നു. പിന്നെ ബാഗിനകത്തിൽ നമുക്ക് പിന്നെ പടങ്ങളൊക്കെ കളർ ചെയ്യാനും പടം വരയ്ക്കാനും ഒക്കെയുള്ള ഡ്രോയിങ് ബുക്കുണ്ടായിരുന്നു, നെയിം സ്ലിപ്പുണ്ടായിരുന്നു, പിന്നെയെന്ന് വെച്ചാൽ ഒരു ടോയ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ സാധനങ്ങൾ ഫ്രീ ആയിട്ടൊക്കെ നമുക്കതിലുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചു. അത് ഒരു ലിറ്ററിൻ്റെ ഒരു കുപ്പിയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ്ങാണത്. അപ്പോൾ ഒരു ലിറ്ററിൻ്റെ വെള്ളം നിറച്ച് കഴിഞ്ഞാൽ നമ്മൾ കുടിക്കുന്ന അളവ് അതിനകത്ത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ സ്ട്രോയുണ്ട്, പിന്നെ അതിനകത്തൊരു സ്റ്റിക്കറുണ്ട്, നമുക്കതിൽ ഒട്ടിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഉള്ളൊരു ബോട്ടിലാണ്. ഇപ്പം പിള്ളേർക്കൊക്കെ ഒരു ലിറ്ററിൻ്റെ ഒരു കുപ്പി വെള്ളം കൊടുത്തു വിട്ടാൽ അവരത് കുടിച്ച് എത്ര കുടിച്ചിട്ടുണ്ടെന്ന് വരെ നമുക്കറിയാൻ പറ്റും. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ടെക്സ്റ്റൊക്കെ പൊതിയാനുള്ള പേപ്പർ, പേപ്പറായിട്ടല്ല, വെള്ളമൊന്നും വീണാൽ നനയത്തില്ല, അതേലെ മഴ പെയ്ത് നനഞ്ഞാലും ഒന്നും നനയത്തില്ല, അതേലെയാണ്. പിന്നെ നമ്മൾ പിന്നെ നെയിം സ്ലിപ്പ് കുറച്ചല്ലാതെ എക്സ്ട്രാ വാങ്ങിച്ചായിരുന്നു. പിന്നെ ബ്ലാക്ക് പെന്ന് ഇരുപതെണ്ണമാണ് ഒരു കവറിനകത്ത്. അപ്പോൾ ആ ഇരുപതെണ്ണത്തിന് നൂറ് രൂപയാണ് റേറ്റ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറേ നോട്ട് ബുക്കൊക്കെ വാങ്ങിച്ചു. നോട്ട് ബുക്കെന്ന് പറഞ്ഞാൽ ബൾക്കായിട്ട് കുറച്ചുണ്ടായിരുന്നു. അത് സെറ്റ് ആറെണ്ണം ഒന്നിച്ചായിരുന്നു. അതിന് മുന്നൂറ്റി അറുപത് രൂപയാണ് ആറെണ്ണത്തിന്. പിന്നെ നമ്മൾ സെപ്പറേറ്റ് മാത്സിനും ഒക്കെ ആയിട്ട് കുറച്ച് ബുക്കൊക്കെ വാങ്ങിച്ചു. അതും ഒരെണ്ണം അറുപത് രൂപ വെച്ചാണ്. പിന്നെ നമ്മൾ വാങ്ങിച്ചത്, പിന്നെ നമ്മൾ ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചുള്ളൂ. പിന്നെ നമ്മുടെ ഈ ടോയ് എന്ന് പറഞ്ഞാൽ അത് ഫിറ്റ് ചെയ്തിട്ട് അതിനകത്തൊരു ബോളുണ്ട്. ബോളിട്ടിട്ട് അതൊരു പ്രസ് ചെയ്യുമ്പം ബോള് തെറിച്ചങ്ങ് പോകും. അപ്പം അത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റുണ്ട്. ഇത് നമുക്ക് ബാഗിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Okay, bye, tata.